നീ മാത്രം മതി. ബന്ധുവായി നീ അരികിലുള്ളപ്പോൾ ബന്ധുക്കൾ വേറെ എന്തിന് കൃഷ്ണ? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചിത്തശുദ്ധി വരുത്തുവാൻ നിൻ ദർശനം ഒന്നു മാത്രം മതി. മണിമാളിക എന്തിനായി കൃഷ്ണ? നിൻ വലയത്തിലിരിക്കുമ്പോൾ മോക്ഷം ലഭിക്കുവാൻ കൃഷ്ണ. നിൻ പാദങ്ങളിൽ ശരണം തരൂ നിത്യവും കൃഷ്ണനാമങ്ങൾ നാവിലുണരുവാൻ കഴിവു തന്നിടണേ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ.